എന്റെ ജീവിതത്തിലെ ആദ്യത്തെ സ്കൂൾ ദിനം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഞാനൊരു ചെറിയ കുട്ടിയായിരുന്നുവെങ്കിലും എന്റെ സ്വപ്നങ്ങൾ വലുതായിരുന്നു. സ്കൂൾ യൂണിഫോം ഇട്ട ആ കുഞ്ഞു മനസ്സിനൊപ്പം അവന്റെ ലോകവും വലുതാവുകയായിരുന്നു. അവന്റെ ആ രാജ്യമിന്ന് ലോകനെറുകയിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്നു. ഓരോ കുട്ടികളും ഇടവേളയ്ക്ക് ശേഷം സ്കൂളുകളിലേക്ക് മടങ്ങുമ്പോൾ തന്റെ അറിവുകൾ ഉടലെടുത്ത ആ ബാല്യം ഓർക്കുകയാണ് UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബൈ കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുട്ടിക്കാലത്തെ അപൂർവ ചിത്രങ്ങൾക്കൊപ്പമാണ് അദ്ദേഹം ഇങ്ങനെ കുറിച്ചത്: അറിവ് ഒരു പ്രകാശമാണ്, അതിലൂടെ രാജ്യങ്ങൾ ഉയരും. ഓരോ അധ്യയന വർഷവും ഒരു പുതിയ സ്വപ്നമാണ് പിറവിയെടുക്കുന്നത്. നമുക്കൊരുമിച്ച് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി രൂപപ്പെടുത്താം. എപ്പോഴും ഓർക്കുക, അറിവിലൂടെ നാം ഉയരും, മൂല്യങ്ങളിലൂടെ നാം കെട്ടിപ്പടുക്കും. അദ്ദേഹം കണ്ട ആ കുഞ്ഞു ചിന്തയിലെ വലിയ സ്വപ്നങ്ങൾക്കൊപ്പം പുതുതലമുറയെ ക്ഷണിക്കുകയാണ് അറിവിന്റെ മഹാലോകത്തേക്ക്.